അതിൻ്റെ ഒരു മെയിൻ കണ്ടൻറ്റ് വെച്ചുള്ള ഒരു ജ്യൂസിൻ്റെ എക്സ്ട്രാക്ഷൻ, ഫ്രൂട്ട്സിൻ്റെ എക്സ്ട്രാക്ഷനാണ് ഈ ഐപൾസ്. ശരീര അവയവങ്ങളെ ഒന്നൊന്നായി കാർന്നു തിന്നാൻ കഴിവുള്ള ഫ്രീ റാഡിക്കൽസിനെ കോശങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന നിശബ്ദ കൊലയാളിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിവുള്ളതല്ല ഇന്ന് നമുക്കുള്ള ഭക്ഷണവും അതിൽ നിന്ന് ലഭ്യമായ ആൻറ്റി ഓക്സിഡൻറ്റുകളും. ആഹാരവും വെള്ളവും വായുവും നൽകുന്നതിലും മാരകമാണ് മാനസിക സമ്മർദ്ദങ്ങളിലൂടെ പ്രവഹിക്കുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്. ആമസോൺ മഴക്കാടുകളിൽ പ്രകൃതിക്ക് വരമായി നൽകിയ കായ്ഫലത്തിനുള്ളിലെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അമൂല്യ കലവറ ആദ്യമായി കണ്ടെത്തിയത് നാസയുടെ ശാസ്ത്ര ഗവേഷക ലോകം ഈ പ്രപഞ്ചത്തിന് സമ്മാനിച്ചത് അതിജീവനത്തിൻ്റെ അപാര സാധ്യതകളായിരുന്നു. അസൈബറിക്ക് പുറമെ മറ്റു പതിനാല് ആൻറ്റി ഓക്സിഡൻറ്റ് പഴങ്ങൾ ഐപൾസിൽ അടങ്ങിയിരിക്കുന്നു. അറുപത് എം എൽ ഐപൾസ് നമ്മൾക്ക് ഏഴായിരം ഒറാക്സ് സ്കോറുള്ള മൂന്നര കിലോ ഓർഗാനിക് ഗാർഡൻ പഴങ്ങളുടെ ഗുണം നൽകുന്നു. ഭാരത സർക്കാരിൻ്റെ ആയുഷ് മന്ത്രാലയം നൽകുന്ന ഗുണനിലവാരത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമായ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് ഈ ഉൽപ്പന്നത്തിന് ലഭിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ ഭാഗ്യം സിദ്ധിച്ച ഞങ്ങളുടെ ഈ ഉൽപ്പന്നത്തിന് ഇതിലേറെ മറ്റൊരു പരസ്യത്തിൻ്റെ ആവശ്യം.